ഇനി വയനാട്ടിലെ സാഹചര്യം കൂടി പരിശോധിച്ചാൽ മലവെള്ളപ്പാച്ചിൽ ഭീഷണിയിലാണ് Wayanad വൈത്തിരി സുഗന്ധഗിരിയിലെ അൻപത് ഏക്കറിലുള്ള ആദിവാസി കുടുംബങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോയ രണ്ട് പാലങ്ങൾ ഇപ്പോഴും പുനർനിർമ്മിച്ചിട്ടില്ല. ദീപക് മോഹൻ അവിടെ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
വയനാട്ടിൽ ഇന്ന് രാവിലെ മുതൽ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട കനത്ത മഴ ലഭിക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളായ വൈത്തിരി, മാനന്തവാടി താലൂക്കുകളിലെല്ലാം തന്നെ രാവിലെ മുതൽ പലയിടങ്ങളിലും അതിശക്തമായ മഴയാണ്. മഴക്കാലപൂർവ്വ ഒരുക്കങ്ങൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷേ ഇപ്പോഴും വയനാട്ടിൽ പലയിടങ്ങളിലും അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വൈത്തിരിക്കടുത്തുള്ള സുഗന്ധഗിരിയിലാണ്. പൊഴുതന പഞ്ചായത്തിലെ എട്ടാം വാർഡ് എന്ന് പറയുന്ന എട്ടാം വാർഡിലെ സുഗന്ധഗിരി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നിരവധി നാളുകളായി പ്രദേശവാസികൾ വലിയ ദുരിതത്തിലാണ്.
പതിനെട്ടിൽ ഉരുൾ പൊട്ടി രണ്ട് പാലങ്ങളും പോയതാണ്. പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോകാൻ പറ്റാഞ്ഞിട്ട് മൂന്നാളാണ് അന്ന് മരിച്ചു പോയിരിക്കുന്നത്, ഈ രണ്ട് പാലം ഇല്ലാഞ്ഞിട്ട്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ അന്ന് ഉരുൾപൊട്ടലിൽ ഈ മലയുടെ മുകളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒഴുകി വന്ന വലിയ ഭീമൻ കല്ലുകളും മരങ്ങളുമൊക്കെയാണ്. അന്ന് ഇവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ദൃശ്യങ്ങളാണ്. ആ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ നിന്ന് ഒഴുകി മാറി ഇപ്പോഴും കിടക്കുകയാണ്. വർഷങ്ങൾ നിരവധി കഴിഞ്ഞെങ്കിലും ആ ഇലക്ട്രിക് പോസ്റ്റ് പോലും മാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
അവരോട് എപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് റെഡിയായി, നാളെ റെഡിയായി, മറ്റന്നാൾ റെഡിയായി, ഇങ്ങനെ കാലം പതിനെട്ട് ഏഴ് വർഷം ഇങ്ങനെ ആയി.
ഇവർ ഈ പഞ്ചായത്തുകാർക്കൊക്കെ വോട്ട് എന്നാൽ ഒരു ഇതാവുമ്പോൾ മാത്രം ഒരു വരിക, എന്നിട്ട് പാലം ഇന്ന് ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാമെന്ന് പറയുക എന്നല്ലാണ്ട് ഇത്രയും കാലമായിട്ട് ഈ റോഡോ പാലോ ഒന്നും ശരിയാക്കി തന്നിട്ടില്ല. മേപ്പാടി ഉരുൾപൊട്ടലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇവിടുന്ന് കടന്നു പോകാൻ പറ്റുന്നില്ല. താഴേക്ക് പോകാണ്ട് പറ്റാണ്ട് പഞ്ചായത്തിലേക്ക് എല്ലാവരെയും വിളിച്ച് ഞങ്ങളെ കുറേ പേര് ഇവിടെ നിൽക്കുക. പഞ്ചായത്ത് നാകെ കൊണ്ട് തന്നെ ഒരു കയറ്, നമ്മൾ ഈ വടം വലിക്കുന്ന പോലെ ഒരു കയറ് കൊണ്ട് തന്നിട്ട് ഒരു പറയുക ഇത് കെട്ടിയിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇപ്പുറത്തേക്ക് കിടക്കുകയെന്ന്. ഇവിടെ വയസ്സായവരും പിന്നെ ഈ അങ്ങ് നടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഞങ്ങൾ എങ്ങനെ ഈ ഈ കയറും വെച്ചിട്ട് കെട്ടിക്കൊണ്ടുപോകും അപ്പുറത്തേക്ക്?
ഈ രണ്ട് പാലങ്ങളുടെയും നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ അയൂബ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഇതിപ്പോൾ എന്നാണ് ഈ കരാർ പ്രവൃത്തി ഏറ്റെടുത്തത്?
മാർച്ച് ഇരുപത്തി മൂന്നിനാണ് എനിക്ക് വർക്ക് ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ആ അന്ന് മുതൽ അധിക ദിവസങ്ങളിലും ഇവിടെ നമ്മൾക്ക് പണിയെടുക്കേണ്ട കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ റോഡ് പിന്നെ കോൺക്രീറ്റ് ചെയ്യേണ്ടതാണ്. ആ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി മണ്ണ് ലെവലാക്കി ലെവൽസ് എടുത്തിരിക്കുകയാണ്. ലെവൽസ് റിപ്പോർട്ടിങ്ങിലാണ്. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നിലവിൽ മഴക്കാലത്തിന് മുൻപ് ഈ പണി തീരില്ല എന്നാണ് പറയുന്നത്.
നിങ്ങൾക്കിപ്പോൾ വന്നാൽ കാണാം, പാലത്തിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വളരെ പെട്ടെന്ന്, അതായത് ആ ഒരു പാലത്തിൻ്റെ പണി തീർന്നിട്ട് ഒരു പാലം പണി തുടങ്ങാൻ പറ്റുള്ളൂ.
രണ്ട് പാലം, അതിലൊരു പാലം ഇതിൻ്റെ പണി എന്താ തുടങ്ങാത്തത്?
അപ്പോൾ ആ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം അവിടെ പോയിട്ടുണ്ടെങ്കിൽ.
മഴക്കാലത്തിന് മുമ്പ് ഇപ്പോൾ തുടങ്ങാൻ പറ്റുമോ?
എന്തെന്നായാലും ഒരു പാലത്തിൻ്റെ പണി രണ്ട് മാസം കൊണ്ട് ഞാൻ സ്ലാബ് ഇട്ട് കൊടുക്കും. ഇതിൻ്റെ പ്രൈമറി വർക്ക് തീർക്കും.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ റോഡിൻ്റെ പണി വളരെ പെട്ടെന്ന് ഏത് സഞ്ചാരയോഗ്യമാക്കി, ഇതിൻ്റെ കൂടാതെ തന്നെ ഇതിന് തൊട്ടപ്പുറത്ത് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഇതിൻ്റെ കൂടെ തന്നെ വർക്കുണ്ട്. ഇത് നല്ലൊരു പ്രൊജക്റ്റാണ്. സുഗന്ധഗിരി പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് വളരെ പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ്. അത് തീർച്ചയായിട്ടും അത് വളരെ സമയബന്ധിതമായി തീർക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇനിയൊരു ദുരന്തത്തിനായി അധികൃതർ കാത്തിരിക്കരുത്. അതിനു മുൻപ് തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ കണ്ട് അതിനുള്ള പരിഹാരം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.